Hello, welcome back to our channel Unnivava Vlogs. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ സാരിയൊക്കെ ഉടുത്ത് ഇന്ന് എവിടേക്കാണ് പോകുന്നതെന്നറിയുന്ന ഒരു എൻഗേജ്മെന്റ് ഉണ്ട് കേട്ടോ, നമ്മളെ ഫാമിലിയിലുള്ള തന്നെയാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവാണ്. ഞാനൊരു ഗെറ്റ് റെഡി വിത്ത് മീ എടുത്തിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് വ്ളോഗൊന്നും എടുക്കാൻ വേണ്ടി പറ്റിയില്ല. ഞാൻ ഉണ്ണീനെ കാണിച്ചു തരാം കേട്ടോ. ഞാനും പിന്നെ ഏട്ടൻ്റെ സിസ്റ്ററും മോളൊക്കെ ഉണ്ട്, പിന്നെ ഉണ്ണിയുണ്ട് കേട്ടോ. വാവക്കുട്ടിക്ക് പനിയാണ്. ഇന്നലെയൊക്കെ പോകാൻ വേണ്ടിയിട്ടൊക്കെ റെഡിയായി, രാത്രിയുണ്ട് നല്ല പനി വന്നു. ഞാൻ പറഞ്ഞില്ലേ അവളുടെ നല്ല കാര്യങ്ങളൊക്കെ എന്തെങ്കിലും കാരണത്താൽ മുടങ്ങുന്നു. അതേപോലെ തന്നെ പാവം അവൾക്ക് നല്ല വിഷമമുണ്ട്, എനിക്കും വിഷമമുണ്ട്. പിന്നെ പോവാതിരിക്കാൻ പറ്റില്ല, വന്നിട്ട് വേണം അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കേട്ടോ. ഓക്കെ, മറ്റേ ഉണ്ണി എടുക്കുന്നുണ്ട് കാറ്, പോകാം. ആകസ്മികമായിട്ട് തിരിക്കുകയാണ്. പോട്ടെ പോട്ടെ പോട്ടെ, പോക്കോ പോക്കോ, ആ ഒന്നും കൂടി പോക്കോ. അപ്പോൾ ഇവിടെ തിരിക്കാൻ വേണ്ടിയിട്ട് ചെറുതായിട്ട് ഇവിടെ ചളിയൊക്കെ ഉള്ളതുകൊണ്ടേ ഒരു ചെറുതായിട്ട് ഒരു ഇത് വരും. മതി മതി മതി, ഇനി പോവും പോവും. അപ്പൊ നമ്മളിപ്പോ ജംഗ്ഷനിലേക്ക് കേറും, പാതിരിക്കോട് ജംഗ്ഷനിലേക്ക്. അത് കഴിഞ്ഞ് കയറുമ്പാറ സിറ്റി, അത് കഴിഞ്ഞ് നേരെ പാലപ്പുറം ടൗൺ. കുട്ടി കുറച്ച് റെസ്റ്റ് എടുക്കായിരുന്നില്ലേ? ഹറി ബറിയായിട്ടുള്ളതാണ് കേട്ടോ. വാ കുട്ടിക്ക് വയ്യാത്തോണ്ടേ ഒരു സമാധാനം ഉണ്ടായിരുന്നില്ല. രാവിലെയൊക്കെ അതിൻ്റെ അടുത്തൊക്കെ ഇരുന്നിട്ട്
അതിന്റെ ഇടയിൽ കൂടെ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ.
അതിൻ്റെ അടി എന്താ ഇടയ്ക്കുള്ള ബ്രേക്ക് അടി.
സോറി,
ഓ, അതിൻ്റെ ഇടയിൽ കൂടെ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ഒക്കെ എടുത്തു കേട്ടോ. വണ്ടിയിൽ പെട്രോൾ ഇല്ലടാ. ഓക്കെ, അപ്പൊ നമ്മള് കയറമ്പാറ ജംഗ്ഷൻ എത്തിയിട്ടുണ്ട് കേട്ടോ.
വരുമ്പോ തന്നെ അടിച്ചില്ലല്ലോ.
നിക്ക് നിക്ക് നിക്ക്, പാലപ്പുറം റൂട്ടിലേക്കാണ് പോണത്. നമ്മള് കയറമ്പാറ ജംഗ്ഷൻ താണ്ടി ഇനി നമ്മൾ പോകുന്നത് പാലപ്പുറത്താണ് കേട്ടോ. കാവേരി ഓഡിറ്റോറിയത്തിലാണ്. ഒരു എൻഗേജ്മെന്റിന് പോകണം കേട്ടോ. ഞാനത് പറഞ്ഞു ഇല്ലെന്ന് എനിക്ക് ഓർമ്മയില്ല. ഓണൊക്കെ ആക്കി ഞാൻ എൻ്റെ മുഖം ഒന്ന് കാണിക്കാൻ വെച്ചിട്ടായിരുന്നു. നമ്മൾ പാലപ്പുറം അതിന് തൊട്ടപ്പുറത്ത് തന്നെയാണ് കേട്ടോ. എന്താ കാവേരി ഓഡി. അയ്യേ, കയ്യിൽ കുറച്ച് നെയിൽ പോളിഷ് ഉണ്ടെന്ന് വെച്ചിട്ടൊന്നും ഞാൻ പറഞ്ഞില്ലേ, എന്താ പറയുക, ഹറി ബറിയായിട്ടുള്ള.
കാവത്തുണ്ടല്ലോ ആന്റി, കാവത്തുണ്ടല്ലോ.
ഏയ് വേണ്ട വേണ്ട,
അപ്പോൾ
പഴയ പോസ്റ്റ് തന്നെ എത്തണ്ടടാ.
ഞാൻ കണ്ട കയ്യിൽ കുറച്ച് നെയിൽ പോളിഷൊന്നും നെയിൽ പോളിഷൊന്നും ഇട്ടില്ല കേട്ടോ.
ഒന്ന് എത്തണേന്റെ മുന്നേ ഒന്ന് പറഞ്ഞാ മതിയേ.
ഹറിബറി ആയിട്ടേ വാവുകുട്ടി പാവം അതിന് വയ്യാത്തോണ്ടേ അതൊരു സമാധാനം ഉണ്ടായിരുന്നില്ല. ഇന്നലെ രാത്രിയൊക്കെ നല്ല പനി കേട്ടോ. അവൾക്ക് ഇടയ്ക്ക് ഇങ്ങനെ ഒരു പനി വരും. ഇന്നലെ ഞാൻ ഉണ്ണി പതുക്കെ പതുക്കെ നിൽക്കാം, ബസ് പോട്ടെ. അപ്പോൾ അത് കാരണം കൂടെ വാക്കുട്ടി ഞാനും ഉണ്ണിയും കൂടി ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്ത് വെച്ച് പോകാൻ വേണ്ടി റെഡി ചെയ്താ. അപ്പോഴത്തേനും വാക്കുട്ടി ചെറുതായിട്ട് തൊണ്ടവേദന മിനിഞ്ഞാന്നേ ഉണ്ടായിരുന്നു. ഇന്നലേക്ക് നല്ല തൊണ്ടവേദന പനിയായി മാറി. ഇനിയിപ്പോൾ ഇന്നലെ രാത്രി തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമോ ചോദിച്ചതാ. പിന്നെ നല്ല മഴയും കാര്യങ്ങളൊക്കെ അവൾ തന്നെ പറഞ്ഞ് ചുക്കാപ്പി വെച്ച് തന്നാൽ മതിയെന്ന്. പിന്നെ രാത്രി ഞാൻ ചുക്കാപ്പിയൊക്കെ വെച്ച്
ആ ഏകദേശം ഇവിടെ തന്നെ ആണടാ,
അതെ,
കൊടുത്തു.
ഏകദേശം
വണ്ടി നമ്മൾ അപ്പുറത്തെ നിർത്തിയിട്ടുണ്ടായിരുന്നു, അത് ഇപ്പുറത്തേക്ക് നിർത്തിയിട്ടോ. കാരണം എന്താ വെച്ചാ ഹൈവേ അല്ലേ, അവിടെ വലിയ സ്ഥലമൊന്നും ഇല്ല. അപ്പൊ എന്തായാലും ഇറങ്ങിയിട്ടുണ്ട് വീണ്ടും. എന്താ ഇപ്പൊ ചെയ്യാ, പാർക്കിംഗ് ഒക്കെ എത്ര പെർഫെക്റ്റ് ആയി. പക്ഷെ അടിപൊളിയായിട്ട് പാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ ഉണ്ണിപ്പോ. അവൾക്ക് അത് നല്ലൊരു ടെൻഷൻ ആയിരുന്നു, പക്ഷെ അതിപ്പോ അടിപൊളിയായിട്ട് ഡ്രസ് ശരിയാക്കി. മമ്മി
സക്സസ്ഫുള്ളി വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ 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 അതെ. പക്ഷെ ഉണ്ണി ആളാരാ, പുലിക്കുട്ടിയല്ലേ?
ഇപ്പൊ പാർക്കിംഗ് ഒക്കെ ഭയങ്കര സിമ്പിളായി ഗൈസ്.
അതെന്നോട് പറഞ്ഞ ഇറങ്ങുമ്പോ തന്നെ മമ്മി പാർക്കിംഗ് ഒക്കെ കട പൊടയെന്ന് എടുത്തിട്ട് പോയിട്ട് വണ്ടി
സത്യം സത്യം പറഞ്ഞ എന്താന്നറിയോ, സത്യം പറഞ്ഞാൽ നമ്മള് നെർവസ് ആവാതിരുന്നാ മതി.
ഫോണ് നേരെ പിടിക്കുന്നേ.
നെർവസ് ആയിട്ടുണ്ടാവണ പ്രശ്നമാണ് കൂടുതൽ എനിക്ക്.
അതിനുള്ള
അല്ലാണ്ട് എനിക്ക് ഓടിക്കാൻ അറിയാത്തോ അങ്ങനെയൊന്നല്ല.
ബൂസ്റ്റ് ഇഞ്ചക്ഷൻ കൊടുത്തു വരുമ്പോ തന്നെ.
നെർവസ് ആവരുത് കേട്ടോ. വണ്ടി കുറേ പേര് ചോദിച്ചിട്ടുണ്ട് എങ്ങനെ ഇങ്ങനെ വണ്ടി ഓടിക്കാൻ ശരിയായി ഓടിക്കോ.
അയ്യോ മഴ വരുന്നുണ്ട്, എല്ലാം ഒലിച്ചു പോവാ.
മഴ വരുന്നുണ്ട് ഗൈസ്. ഇവിടെ അടുത്താണ്, കാരണം ഇവിടെ പാർക്കിംഗ് റോട്ടിൽ പാർക്ക് ചെയ്യണം, അതാണ് ഇപ്പൊ പ്രശ്നം. നമ്മൾ എത്തിയിരിക്കുകയാണ്.
അതെ നല്ല തിരക്കൊക്കെ ഉണ്ട് കേട്ടോ.
മഴ കറക്റ്റ് ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്ത്
പിന്നെ ഞങ്ങൾ അവിടെ എത്തി. ആ കൈ ഇങ്ങോട്ട് മാറ്റിന്ന് കാണുന്നില്ല.
ഞങ്ങളിങ്ങോട്ട് കേറിയപ്പത്തേനും പെരും മഴ. ഞങ്ങൾ കറക്റ്റ് ഷാർപ്പ് ടൈമായിരുന്നു.
ഞങ്ങൾ ഓടി രക്ഷപ്പെട്ടു. ഓടി ഉണ്ടായപ്പോ
ഞങ്ങള് ഷാർപ്പ് ടൈമായിരുന്നു. അപ്പൊ ഇവിടെ എല്ലാം അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട്. പിന്നെ ഞാൻ ചേട്ടനെ കണ്ടിട്ടുണ്ട്, നമ്മൾ കണ്ടിട്ടുണ്ട്, ഞാൻ എവിടെയോ കണ്ട പരിചയമുണ്ട്.
കാഞ്ഞിരമ്പാറുള്ളതാ.
പിന്നെ അവിടെ പരിചയമുള്ള ഒരുപാട് പേരുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പരിചയമുള്ള ഒരുപാട് പേരുണ്ട്.
എന്തായാലും ചെക്കൻ്റെ വീടും അടുത്താണ്, പെണ്ണിന്റെ വീടും അടുത്താണ്. അതുകൊണ്ടാണ് പരിചയമുള്ളത്. ഒരു നാട്ടുകാരനെയാണല്ലോ. എനിക്ക് ഈ പറയുന്നത്.
നമ്മുടെ അർജുനൊക്കെ ഉണ്ട്.
ആ ഉണ്ണിയുടെ ചിന്നേച്ചിനെയൊക്കെ കണ്ടു കേട്ടോ.
Okay guys, bye.
ഉണ്ണി കഴിക്കാൻ വേണ്ടി പോയിട്ടോ. അവരൊക്കെ ഫോട്ടോ ഒക്കെ എടുത്തോണ്ടിരിക്കുകയാണ് പെണ്ണും ചെക്കനൊക്കെ. ഞാൻ പോയില്ല. ഞാൻ വരുമ്പോഴാണ് ഒരു ജ്യൂസ് കുടിച്ചത്. പിന്നെ എനിക്കെന്തോ ഫുഡ് കഴിക്കണ പോലെ ഇല്ല. ചെറുത് കണ്ടോ, കൊറേ നേരമായിട്ട് അതിങ്ങനെ കളിച്ചോണ്ടിരിക്കണ്ടായിരുന്നു. അത് അവിടെ അങ്ങോട്ട് വീണു. അവിടെ പോണത് പോണ്ടേ, ഇവിടെ ഇരുന്നാ മതി.
പോവാ, അതിന് ഞാൻ കൊണ്ടുപോയാലല്ലേ നിങ്ങളും വരുവുള്ളൂ.
എന്താ പറ, പോവാ. വണ്ടി നടുറോട്ടിലാ പാർക്ക് ചെയ്തിട്ട് വന്നിരിക്കുന്നത്.
അല്ല കേട്ടോ, സെറ്റായിട്ടാ പാർക്ക് ചെയ്തിരിക്കുന്നത്.
ശരി ശരി, നീക്ക് നീക്ക്. ഹലോ, അപ്പൊ നമ്മൾ അവിടെ നിന്നൊക്കെ ഇറങ്ങി കേട്ടോ. നമ്മളവിടെ വല്ലാതെ ഒന്നും എടുത്തിട്ടില്ല, കാരണം എല്ലാവർക്കും കംഫർട്ട് ആയിരിക്കില്ല വീഡിയോ എടുക്കുന്നത് വെച്ചിട്ട് നമ്മൾ വല്ലാതെ ഒന്നും എടുത്തിട്ടില്ല. അപ്പൊ നമ്മൾ കഴിച്ചൊക്കെ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇനി നേരെ വീട്ടിലേക്ക് കേട്ടോ. വേറെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഉണ്ണി കാറെടുക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അതാണ്ട് നടന്നു പോകുന്നു പാവം. അപ്പുറത്താട്ടോ നിർത്തി, ഇവിടെ ഒന്നും സ്ഥലമില്ലാത്തതുകൊണ്ട് നമ്മൾ അപ്പുറത്താണ് നിർത്തിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതാ പോണ സുന്ദരി. അപ്പോ നമ്മള് വീണ്ടും നമ്മുടെ ചുട്ടപ്പള്ളിയിൽ കേറിയിട്ടുണ്ട് അല്ലേ?
അതെ.
മഴ ചെറുതായിട്ടുണ്ടായിരുന്നു, പിന്നെ അതിനുള്ളിൽ കയറിയപ്പോ മഴയില്ല. ദൈവമേ കാത്തോളനെ.
ഇത് നീങ്ങാനുള്ളൊരു താമസം നോക്ക്.
പോവാം. അവള് പതുക്കെ നീങ്ങട്ടുണ്ണി.
പാറുവിനെന്നാ.
ശരി, പോവല്ലേ, നിങ്ങക്ക് അവര് കയറട്ടെ.
ആ ആ കേറി.
അപ്പൊ നമ്മൾ പാലപ്പുറം സിറ്റിയിൽ നിന്ന് കയറമ്പാറ ജംഗ്ഷനിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണല്ലേ ഉണ്ണി?
കേറിയോ? അതെ.
ഈ ഇൻഡിക്കേറ്റർ കേട്ടോ, അവിടെ ഒരു വണ്ടി നിൽക്കുന്നുണ്ട് നോക്കിയിട്ട്.
മമ്മി ഉണ്ണി മറ്റേ വൈഡിലിട്ടൊന്ന് എടുത്ത് എനിക്ക് സ്റ്റോറി ഇടാൻ.
ഓ ആയിക്കോട്ടെ, ഞാൻ എടുത്തിട്ടുണ്ടോ കുഞ്ഞ കൊറേ.
ഓഫ് ചെയ്. ഏയ് ഓഫ് ചെയ്ത് നേരെ എടുക്ക്, വേഗം എടുക്ക്, പെത്തും.
എന്റെ ഫോണ് ആ അങ്ങനെ പതുക്കെ നല്ല റിക്വസ്റ്റ് ചെയ്ത് പറയൂ.
ഓ പ്ലീസ്,
കമ്മലില് ഞാനില്ലേ കമ്മല് കമ്മൽ നന്നായിണ്ടാ പറഞ്ഞപ്പോ ഇല്ലേ ജമ്മത്തത് പറയാൻ സമ്മതിച്ചില്ല.
വേഗം അത് പെത്തും.
ഇല്ലേ അവൾക്ക് സ്റ്റോറി ഇടാൻ വേണ്ടിട്ട് ഒന്ന് എടുക്കാൻ പറഞ്ഞു കേട്ടോ. ഫ്രണ്ടിൽ നോക്കുമ്പോ ഒരു വണ്ടിയില്ല. പക്ഷെ ഞങ്ങൾ ഞങ്ങളുടെ സ്ഥലത്തേക്ക് എത്താറായി. ഞങ്ങളുടെ കയറമ്പാറ ജംഗ്ഷനിൽ ഞങ്ങൾ നേരെ റൈറ്റിലേക്ക് തിരിഞ്ഞിട്ട് നമ്മളുടെ പാതിരിക്കോട് സിറ്റി, സോറി പാതിരിക്കോടാണല്ലേ ജംഗ്ഷൻ, മൊത്തത്തിൽ മാറിപ്പോയിട്ടാ. ഓക്കെ, അപ്പൊ നമ്മളിങ്ങോട്ട് ഇറങ്ങാൻ പോണം. നിക്ക് കുട്ടി തെരയട്ടെ, ഞങ്ങള് ബാക്കിൽ നിന്ന് ഹാൺ അടിക്കണം എന്തിനാ? നമ്മൾ ഇറങ്ങിയപ്പോ നമ്മൾ സക്സസ്. വാവക്കുട്ടിക്ക് ഞാൻ സ്റ്റുഡിയോന്നൊരു ടോപ്പ് എടുത്തിട്ട് പോവാന്ന് പറഞ്ഞു കേട്ടോ. ഈ ടോപ്പ് വാവടെയാണ്, ഇവളത് എടുത്തിട്ടു. വാവ റീൽ എടുക്കാൻ വേണ്ടിട്ട് വെച്ചതാ. എന്നിട്ട് രാവിലെ ഉണ്ട് മമ്മി അവളോട് അത് അഴിക്കാൻ പറ, ഇവളുണ്ട് അഴിക്കണോ.
ഇനിയിപ്പോ എന്തായാലും ഞാനൊരു റീൽ എടുക്കാല്ലേ?
ആ എന്നിട്ട് വേണം അവള് നിന്നെ കൊല്ലാൻ. എന്തായാലും എടുത്തോ, ഞാൻ അവൾക്കൊന്ന് വേറെ എന്തായാലും മാറി കൊടുക്കാം. ഓക്കെ, ആ സ്വാമിക്ക് ഒരു ലിഫ്റ്റ് കൊടുത്താലോ?
ഇറങ്ങി നിക്കുവോ വണ്ടി?
ആ അതെ, ബാക്കിൽ ആൻഡ്രി എടുത്തിരിക്കണം, ആൻഡ്രി എടുത്തിരുത്തണം.
എന്നാലും അയാളെന്താ നടുക്കൂടെ പോണേ?
നീ ലിഫ്റ്റ് തരില്ലടീന്നാ നോക്കണത് പാവം. കണ്ണടയൊക്കെ വെച്ചിട്ടുണ്ടാളേ, വളവൊക്കെ ഇപ്പൊ തിരിക്കണണ്ടാ, കാണിച്ചേട്ടാ കണ്ടാ. അയ്യോ, ഞാൻ നല്ല എന്റർടൈൻമെന്റ് ആയിട്ടില്ലേ ഉണ്ണി എന്റെ കൂടെ യാത്ര. ചിന്നുട്ടിക്ക്
ചെലപ്പോ എന്റർടൈൻമെന്റ്, ചെലപ്പോ ഇറിറ്റേഷനും.
ചിന്നുട്ടിക്ക് എന്റർടൈൻമെന്റ് അല്ലേ? ആ കണ്ട, അവളാ പറഞ്ഞു, അവളെ കോമഡി ആസ്വദിക്കുകയാണ്. AC ഇടാൻ പറഞ്ഞപ്പോ ഇട്ടില്ല. എന്നെ വല്ല കുതിർത്തിരിക്കണുണ്ടോ? എന്നെ വല്ല കുതിർത്തിരിക്കണുണ്ടോ? AC ഇടാൻ പറഞ്ഞിട്ട് അത് ഞാൻ ഇനി വരൂലേ ഈ ട്രാവലിന്? ഈ ട്രാവലിന് ഞാൻ ഇനി വിളിച്ചാ വരൂലേ? നോക്കിയോക്ക്.
അതല്ല, നീ ചിന്നി ചേച്ചിക്ക് പറ്റത്തില്ലല്ലോ.
അപ്പോ എനിക്കൊന്നും ഞാൻ ഒന്നും ഇടാൻ പറഞ്ഞില്ലേ? ഒന്നും പറഞ്ഞില്ലേ ഇടാൻ?
എനിച്ചില്ല ദേഷ്യടി പൊന്നാ.
മറ്റേ മല്ലിയിൽ വാങ്ങിച്ചിട്ട് വരാൻ പറഞ്ഞു ചേച്ചി. അവിടെ നിൽക്കണ തുറക്കണം പോകണം. ഞങ്ങളോടില്ലേ മല്ലിയില വാങ്ങിച്ചിട്ട് വരാൻ വേണ്ടി പറഞ്ഞു വരുമ്പോ.
അതെന്താന്നറിയോ, മറ്റേ
അപ്പോ അവിടെ
ഇനി പറ്റത്തില്ല, ഇനി മഴ വന്നു, ഇനി ഒന്ന് ഫ്രഷ് ആയിട്ട് വേണം.
ഒന്നും വേണ്ട, വേഗം പൊക്കോ, ഞാൻ വാങ്ങിട്ട് വരാം. ഇല്ലെങ്കിൽ കാർ എടുത്ത് തിരിച്ചോ, കാർ പോയിട്ട് വരാം.
മമ്മി വരില്ലോ?
വേണേ വരാം.
വേണ്ട, എനിക്ക് വയ്യ, ഇനി തിരിക്കാം.
അതാണ്. അപ്പോ നമ്മൾ ഇറങ്ങട്ടെ, വാവക്കുട്ടിയിലും പോയി നോക്കട്ടെ. വാവക്കുട്ടിക്ക് പാവം പനിയാണ്.
അപ്പൊ അവ ഇങ്ങനെ ഓരോ ലിസ്റ്റ് ഇട്ട് അയച്ചിട്ടുണ്ട്. പനിച്ചു കിടക്കുമ്പോൾ ആൾക്ക് ലിസ്റ്റിന് ഒരു കുറവുമില്ല.
ഞാനിപ്പോ ഇല്ലേ നിക്കട്ടെ, അവൾ അയച്ച ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ.
ഞാൻ പിടിക്കണോ?
എന്റെ വാവക്കുട്ടിയുടെ നിക്ക്, എന്റെ വാവക്കുട്ടിയുടെ എന്റർടൈൻമെന്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
വെറുതെ AC off ചെയ്തു അല്ലേ?
ഒന്ന് AC ഇടടി കുരിപ്പേ.
അവര് പോയോ?
അപ്പൊ വാവക്കുട്ടിയുടെ എന്റർടൈൻമെന്റ് കാണണം കണ്ടോ, ഇപ്പൊ അയച്ചിരിക്കാണ് കേട്ടോ. Lulu Mall Palakkad foundation concealer big brush compact eye shadow palette lip liner lipstick ഇതൊക്കെ മേടിച്ചു തരാ പറഞ്ഞിട്ട്
ഇതൊക്കെ പനിച്ച് കിടക്കുമ്പോ ഞങ്ങൾ വീട്ടിൽ വന്ന ആൾക്ക് പറയാൻ സമയമില്ല.
ഞങ്ങൾ എൻഗേജ്മെന്റിന് പോയപ്പോ ഇത് 12:47 അയച്ച മെസ്സേജാണ്. ഞങ്ങൾ ഇപ്പൊ ഇങ്ങോട്ട് വരും എന്നിട്ട് പറഞ്ഞ പോരെ അവൾക്ക്. അല്ല ഇതാണ് വാവ, നിങ്ങള് പനിച്ചു തുള്ളി കിടക്കണ കാവടി തുള്ളിയിട്ട് ഇനി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടോണം. കുഞ്ഞാവേ ഫോണ് നേരെ പിടിക്കൂ. ആ ഇനി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടോണം. അപ്പോ ഇതാണ് അയച്ചേക്കുന്നത് കേട്ടോ. അപ്പൊ അവളുടെ കോമഡി എത്രത്തോളം ഉണ്ട്. പിന്നെ ഒരു കാര്യം, ഏത് നമ്മുടെ അടുത്ത് ഒരു കമന്റ് കണ്ടാണ് വണ്ടി ഏത് വണ്ടിയാണ്, എന്താ സ്റ്റിയറിംഗ് ലെഫ്റ്റ് സൈഡ് എന്ന് കണ്ടിട്ട് നമ്മള് സെൽഫി ക്യാം പിടിക്കുമ്പോ ഇങ്ങനെയാണ് കേട്ടോ കാണുന്നത്.
സെൽഫി പിടിക്കുമ്പോ
എല്ലാവർക്കും മനസ്സിലാവാണ്ടാണ്. അതിന്റെ താഴെ വന്നിട്ട് കമന്റിന് റിപ്ലൈ കൊടുത്തിട്ടുണ്ട് ഇങ്ങനെയാണെന്ന്. പക്ഷെ നമ്മൾ സെൽഫി പിടിക്കുമ്പോ എല്ലാം ഇങ്ങനെ. ഇപ്പൊ നമ്മൾ റൈറ്റ് ഹാൻഡ് കൊണ്ടാണ് കഴിക്കണ വെച്ചാൽ ലെഫ്റ്റ് ഹാൻഡ് ആയിട്ടാ തോന്നുക,
മാത്രം, ബാക്ക് ക്യാമറ ഇടുമ്പോ കുഴപ്പമില്ല കേട്ടോ.
കുഴപ്പമില്ല. അതുകൊണ്ടാണ് കേട്ടോ. ഇപ്പൊ ഇതന്നെ കണ്ടില്ലേ ഒരു കറക്റ്റ്.
അയ്യോ, ഞങ്ങൾ ഒളിഞ്ഞിരിക്കട്ടെ,
ഞങ്ങളോട് മല്ലിയില വാങ്ങിയിട്ടുണ്ടോ എന്ന് ചോദിക്കും. ഞങ്ങൾ മല്ലിയില വാങ്ങിയിട്ടില്ല, ഞങ്ങൾ ഇറങ്ങണില്ല, ഞങ്ങൾ ഇറങ്ങണില്ല വണ്ടിന്ന്, ഞങ്ങൾ ഒളിഞ്ഞിരിക്കുക.
ഞങ്ങൾ ഒളിഞ്ഞിരിക്കട്ടെ. ഇത് ഞാൻ വേഗം പോയിട്ട് മേടിച്ചു കൊടുക്കട്ടെ കേട്ടോ.
അവിടുന്ന് കയറുമാറി നിർത്തായിരുന്നു കേട്ടോ, മറന്നു.
മറന്നോ? അതങ്ങനെ അങ്ങനെ നമ്മുടെ സിറ്റി ജംഗ്ഷൻ എന്നൊക്കെ പറഞ്ഞ ആ ഒരു ഇതിലേ അങ്ങോട്ട് ഇറങ്ങി.
കയറുമാറി നിർത്തായിരുന്നു, മറന്നു പോയതാണ്. അതെന്താ പറയാ, ഈ മറ്റെന്താ പറയാ, ഈ പാസഞ്ചേഴ്സിന് ത്രില്ലുണ്ടാക്കാൻ വേണ്ടിട്ട് അങ്ങനെ
ഓ ത്രില്ല.
ഇങ്ങനെ പിടിക്കണ്ട ക്യാമറന്ന് എന്നുണ്ട്. ഇങ്ങനെ ക്യാമറ പിടിക്കരുത്, ഇത് ഫോൺ ഇട്ടാ ഇതെങ്ങനെ പിടിക്കുക, തല മാത്രം ഇങ്ങനെ ഉണ്ടാവും. അപ്പൊ ഞാൻ പറയും ഒന്ന് ഇത്തിരി ഇങ്ങനെ പിടിച്ചാ ഇത്തിരി നല്ല ഭംഗിയുണ്ട്.
കൈ കടയാണ് നല്ല.
ഓ പിന്നെ കടയണൊരു കൈ.
ഉണ്ണിയുടെ ചെറിയ ഫോൺ പിടിക്കുമ്പോ കുഴപ്പമില്ല, ഇത് കുറച്ചും കൂടി നല്ല വലിയ ഫോണല്ലേ.
ഉണ്ണിയുടെ ഫോൺ പിടിക്കുമ്പോഴും ഇവിടെ നിന്ന് കിട്ടുള്ളൂ. എല്ലാതും ഉണ്ണിയുടെ രീതി അങ്ങനെയാണ്. നിൽക്കട്ടെ ഒരു മിനിറ്റ്. കമ്മലില്ലേ,
എനിക്ക് നാണം വരുന്നത് പറയുമ്പോ.
കമ്മലില്ലേ, എന്ത് ഭംഗിയാ നോക്കിയേ. നേരെ കാണിച്ചു കൊടുക്കേ, കാണിക്കുന്നേ എന്ത് രസാ പറയാൻ.
കമൽ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. കാരണം കമ്മൽ ഞാൻ നിങ്ങൾക്ക് എല്ലാ വീഡിയോസും ഫോട്ടോസും എടുത്ത് നോക്കി അറിയാം, ഞാൻ കമ്മൽ ഇടാറില്ല. പക്ഷെ അങ്ങനെ ഇരിക്കുമ്പോ ഇത് നല്ലൊരു രസമല്ലേ, ഒരു ഡിസ്റ്റർബൻസ് ഒന്നുമില്ല.
അതെ, അതും അതിനൊരു കല്ലും എന്ത് ഭംഗിയാ, നല്ലൊരു രസമുണ്ട് കേട്ടോ അത്. അയ്യോ ഞാനത് എനിക്ക് ഇടാന്ന് വെച്ചിട്ട് വാങ്ങിയത്, ഇവിടെ ഇടില്ലാന്ന് ഞാൻ വിചാരിച്ചു. ഇവിടെ വന്നപ്പോ കമ്മലിലുള്ള ഫാൻസ് തന്നെ ഉള്ളൂ.
അല്ല അമ്മേ, ഈ പോവല് മാത്രല്ലേ, പെട്രോൾ അടിക്കണം.
അതെ പെട്രോൾ അടിക്കുക, കുറച്ച് വെള്ളം ഒഴിച്ച് ഓടില്ല.
ആ നമുക്ക് ഇല്ല, സോറി, ഓക്കെ ബൈ.
നമ്മൾ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇവിടെ നോക്കാം, ഇത് ചോറ്, ഇത് രസം. ഇതിൽ മല്ലിയില ഇട്ടിട്ടില്ല കേട്ടോ, ഞാൻ അത് ഇടണം. അപ്പം നല്ല ബീഫ് റോസ്റ്റ് കേട്ടോ. ഇതിൻ്റെ റെസിപ്പി കാണിച്ച പറയണേ, ഇട്ടേക്കാം. ഇത് ചപ്പാത്തി, ഇത് പൊട്ടറ്റോ കറി. അപ്പം ഞാൻ കുറേ നാളായിട്ട് സാരി കൊടുത്തിട്ട്, അപ്പം നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, എനിക്ക് സാരി കൊള്ളാമോ എന്താ. ഇത് ഞാൻ ഒരു വട്ടം നമ്മുടെ ഉണ്ണിമോളുടെ മാരേജിന് എടുത്തതാണ്. ഏട്ടൻ്റെ സിസ്റ്ററിൻ്റെ മോളുടെ മാരേജിന് എടുത്താണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയണം. ഓക്കെ, കുറേ നാൾ കൊണ്ടാണ് സാരി ഉടുക്കുന്നത്. അന്ന് ഞാൻ ഇങ്ങനെ വൺ പ്ലീ ഇങ്ങനെയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് അതിൻ്റെ ഫോട്ടോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഇവിടെ കൊടുക്കാം കേട്ടോ, അന്ന് എടുത്തത്. ഇന്ന് പിന്നെ ഹർബറയിൽ പോകുമ്പോൾ എൻ്റെ അടുത്ത് ടോപ്പ് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഉണ്ട്, ടോപ്പൊക്കെ ഉണ്ട്, പക്ഷെ അത് ഓൾട്രേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഒരു, പക്ഷെ ബ്ലൗസൊക്കെ അന്നും ഇന്നും കറക്റ്റായിട്ട് കൊള്ളുന്നുണ്ട് കേട്ടോ. മറ്റേ ബ്ലൗസൊക്കെ കൊള്ളുന്നുണ്ട് കേട്ടോ. അന്നാണെങ്കിലും ഇന്നാണെച്ചാലും കുഴപ്പമൊന്നുമില്ല, കറക്റ്റ് തന്നെയാണ്. അപ്പോൾ വലുതായിട്ട് തടിയൊന്നും വെച്ചിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും നിങ്ങൾ എന്തായാലും പറയണം കേട്ടോ. എനിക്ക് സാരിയാണോ നല്ലത്, ചുടിയാണോ, ചുടി മീൻസ് ചുരിദാറാണോ നല്ലത്, ടോപ്പ് അങ്ങനെയുള്ളതാണോ നല്ലതെന്ന് പറയണം. ഓക്കെ, ഉണ്ണി കടയ്ക്ക് പോയിരിക്കുക. ഞാൻ പറഞ്ഞില്ലേ മല്ലിയില വാങ്ങിക്കാൻ വേണ്ടി മറന്നു എന്ന്. അപ്പോൾ ഉണ്ണി അതിന് പോയിരിക്കണം. വാകുട്ടി മുകളിലാണ്. ഇവിടെ നാളെ ശങ്കരാന്തിയുടെ വൃത്തിയാക്കലും കാര്യങ്ങളൊക്കെ ബാക്കിയും കൂടെ ഉണ്ട്, കുറച്ചും കൂടെ അത് നടന്നുകൊണ്ടിരിക്കണം. അപ്പോൾ ആ കുട്ടിക്ക് ഡസ്റ്റ് അലർജി ഉണ്ട് കേട്ടോ. അപ്പോൾ അവൾ മുകളിലേക്ക് പോയിരിക്കുകയാണ്. ഓക്കെ, എനിക്കും ഭയങ്കരമായിട്ട്. അപ്പോൾ ഇന്ന് സാരി ഉടുത്തിട്ട് നടക്കാൻ കിട്ടാതെ ഇന്ന് പാടുപെട്ടിട്ട് ഇങ്ങനെയൊക്കെ പിടിച്ചിട്ടാണ് നടക്കുന്നുണ്ടായിരുന്നത്. കാരണം മഴയും ചെറുതായിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ വന്നു. ഞാൻ വീഡിയോസൊന്നും അങ്ങനെ എടുത്തിട്ടില്ല കേട്ടോ, കാരണം എല്ലാവരും വീഡിയോസിൽ കംഫർട്ടബിൾ ആയിരിക്കില്ല. അതുകൊണ്ട് ഞാൻ എപ്പോഴും അതെ എവിടെ പോയാലും ഞാൻ വീഡിയോസ് അങ്ങനെ എടുക്കാറില്ല. ഞങ്ങൾക്കൊരു അനുഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഒരു പ്രൊമോഷൻ ഷൂട്ടിന് വേണ്ടി പോയതാണ്. ഒറ്റപ്പാലത്ത് ഒരു ഷോപ്പ് തന്നെയാണ്, ഞാൻ ഷോപ്പിൻ്റെ പേരൊന്നും പറയുന്നില്ല, ഒരു തുണിക്കടയായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഈ ഓണർ വിളിച്ചിട്ടാണ് നമ്മൾക്ക് കാശ് ഇങ്ങോട്ടും തന്നിട്ടാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. പിന്നെ അവിടെ അത്യാവശ്യം നല്ല കളക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കുറച്ച് തിരക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പുതിയ കളക്ഷൻ കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളവിടെ ചെന്നിട്ട് വീഡിയോസ് എടുക്കാൻ വേണ്ടി തുടങ്ങി താഴത്ത് ഇങ്ങനെ. അപ്പോൾ നമ്മൾ വീഡിയോസ് എടുത്തോണ്ട് പോണതിൻ്റെ ഇടയിൽ നമ്മൾ ആൾക്കാരെ നോക്കിയിട്ടാണ് എടുക്കുന്നത്, നമ്മൾ വേറെ ആൾക്കാരെ പെടുത്തണമൊന്നുമില്ല.
ഒരു ചേട്ടൻ ഇവിടെ ഓടി അങ്ങനെ സ്പീഡിൽ നടന്നു പോകുന്ന കണ്ടു. അവരുടെ ഫാമിലിയൊക്കെ മുകളിലുണ്ടായിരുന്നു കേട്ടോ, തുണി എടുക്കുന്നുണ്ടായിരുന്നു. ഇവര് പുറത്തുനിന്നാ വന്നേ. പോകുമ്പോ തന്നെ ഇങ്ങനെ നോക്കിയിട്ടാ പോയി, നമ്മളെ എന്തോ ഒരു ഇതുപോലെ നോക്കിയിട്ടാ പോയി. അപ്പോൾ നമ്മൾ അത് കഴിഞ്ഞിട്ട് മുകളിലേക്ക് എടുക്കാൻ പോകുമ്പോ അവരിനെ പെടുത്തിയിട്ടില്ല, പെടുത്താണ്ട് നമ്മളെടുത്ത്. അവര് പെടുത്താതെ എടുത്തിട്ട് പോലും ഇവര് വന്നിട്ട് റേസായിട്ട് പറയാൻ തുടങ്ങി, ഞങ്ങൾ വീഡിയോയിൽ എന്തിനാ എടുത്ത്. ഞാൻ പറഞ്ഞു എടുത്തിട്ടില്ല, വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ വെറുതെ ചേട്ടൻ ചുമ്മാ ആളാവാൻ വേണ്ടി ചൂടാവാൻ വേണ്ടി തുടങ്ങി കേട്ടോ. ചേട്ടനാണോ ഇനിയിപ്പോ നമ്മളെ പ്രായമായോന്ന് എനിക്കറിയില്ല. പിന്നെ എനിക്കും ദേഷ്യം വന്നില്ല. ഞാൻ പറഞ്ഞു എടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ നമ്മളോട് നിബു ഉണ്ടായിരുന്നു കേട്ടോ, അവനും ദേഷ്യം വന്നു. അവൻ പിന്നെ ചൂടാവാനൊക്കെ തുടങ്ങി. പിന്നെ ഇവര് തമ്മിൽ പോലീസിനെ വിളിക്കുന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു വിളിക്ക് പോലീസിനെ അങ്ങോട്ടെന്ന് പറഞ്ഞു. കാരണം ഈ ഷോപ്പിന്റെ ഉടമ നമ്മളെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വിളിച്ചിട്ട് നമ്മൾ ആ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങേരെ അതിൽ ഞങ്ങൾ പെട്ടു ഞങ്ങൾ പെട്ടു എന്ന് പറഞ്ഞത്. അവർ പെട്ടിട്ടില്ല. ഞാൻ ഒരിക്കലും ഒരാളിനെയും ആവശ്യമില്ലാത്ത ഒരാൾക്കാരെ ഞാൻ എൻ്റെ വീഡിയോയിൽ പെടുത്താറില്ല. എൻ്റെ വീഡിയോയിൽ കംഫർട്ടബിൾ ഉള്ള ആൾക്കാരെ മാത്രമേ ഞാൻ എൻ്റെ വീഡിയോയിൽ ഞാൻ ഇടാറ്. അപ്പോൾ എൻ്റെ ചാനൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഞാൻ അങ്ങനെ നമ്മളുടെ വീഡിയോയിൽ കംഫർട്ടബിൾ ഇല്ലാത്ത ഒരാളെ ഞാൻ നിർത്തിയിട്ടില്ല. കാരണം പിന്നീട് അവരത് ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞാൽ നമുക്കത് പറ്റില്ല. അപ്പം അതുകൊണ്ട് അത്രയും പ്രശ്നമില്ലാത്ത ആൾക്കാർ മാത്രമേ. ഇപ്പോൾ എൻ്റെ ഫാമിലിയുടെ വീഡിയോ ഇടുമ്പോൾ ചോദിക്കും ഏട്ടൻ്റെ ഫാമിലി എവിടെ, അവനെന്താ ഇടാത്തെന്ന്. അവർക്ക് ഇഷ്ടമില്ലെങ്കിൽ നമ്മൾക്കത് ഇടേണ്ട ആവശ്യമില്ലല്ലോ, അത്രയേ ഉള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരാളുടെ വീഡിയോ എടുത്തില്ല ഇട്ടില്ല വെച്ചിട്ട് പിന്നെ അപ്പൊ അത്രയേ ഉള്ളൂ കേട്ടോ അത്. പിന്നെ അതിനുശേഷം ഞാനിങ്ങനെ എനിക്കൊന്നും കൂടി മറ്റുള്ളവരെ എടുക്കാൻ എനിക്കൊരു ബുദ്ധിമുട്ടാണ്. കാരണം എന്തിനാ വെറുതെ അവർക്ക് ഇഷ്ടമില്ലാണ്ട് വെറുതെ എടുക്കുന്നതെന്ന്. ഈ വീഡിയോയിൽ എല്ലാവർക്കും നിൽക്കുമ്പോൾ അവർക്കൊരു മടി ഉണ്ടാവും, അയ്യോ എങ്ങനെ എന്താന്നൊക്കെ അവരെങ്ങനെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട്. അതുകൊണ്ടാണ് ഇന്ന് അധികവും. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ എവിടെയെങ്കിലും പോവാന്ന് വെച്ചാലും ഞങ്ങൾ റെഡിയാവുന്നതും പോണതും കാര്യങ്ങളും അവിടുത്തെ ജസ്റ്റ് കാര്യങ്ങളൊന്ന് കാണിക്കും. അവർക്ക് കുഴപ്പമില്ല പറഞ്ഞാൽ കാണിക്കും. അപ്പൊ ഇന്നിപ്പോ പിന്നെ വലുതായിട്ട് കാണിക്കാൻ അങ്ങനെ കുറേ നേരമൊന്നും ഞങ്ങളവിടെ നിന്നിരുന്നില്ല, വേഗം വരികയും ചെയ്തു. അപ്പൊ ഇത്രയൊക്കെ തന്നെയുള്ളൂ വീഡിയോ. അപ്പൊ വാക്കുട്ടി എന്താന്ന് ചെയ്യണം നോക്കട്ടെ കേട്ടോ. വാക്കുട്ടി മുകളിലാണ്. ഞാൻ ഡ്രസ്സൊക്കെ ഒന്ന് അഴിച്ച് ചേഞ്ച് ചെയ്തിട്ട് വേണം പോയി. പിന്നെ ഞാൻ ഫുഡും കഴിച്ചിട്ടില്ല, ഞാൻ ജ്യൂസ് കുടിച്ചിട്ടാണ് പോയത്. പിന്നെ വിശക്കുണ്ടായിരുന്നില്ല എപ്പോഴും ഫുള്ള്. ഞാൻ രാവിലെ ഒരു സ്മൂത്തി കഴിക്കും, അത് കഴിച്ച് കഴിഞ്ഞാൽ ഉച്ചയ്ക്കാണ് പിന്നെ ഫുഡ് കഴിക്കുന്നത്. പിന്നെ ഞാൻ പോകുന്ന നേരത്താണ് അത് കുടിച്ചിട്ട് പോയി. പിന്നെ അതിൻ്റെ പുറത്ത് പിന്നെയും ഫുഡ് കഴിച്ച് രണ്ട് വായിക്ക് കഴിക്കാൻ വേണ്ടി ഒരു ഇലയിട്ട് വെറുതെ വേസ്റ്റ് ചെയ്ത് വേറെ ആളും കഴിക്കണത് ഇല്ലാണ്ടാക്കിയിട്ട് ഫുഡ് വേസ്റ്റ് ചെയ്യുന്നതോടുകൂടി എനിക്ക് തീരെ താല്പര്യമില്ല. അപ്പം ഞാൻ എന്തായാലും നമ്മുടെ വീട്ടിൽ നിന്ന് വന്നിട്ട് കുറച്ച് ചോറും കുറച്ച് ഇങ്ങനത്തൊക്കെ കൂട്ടിയിട്ട് ഉച്ചയ്ക്ക് എപ്പോഴെങ്കിലൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. പൊതുവെ ഫുഡ് കഴിക്കുന്ന കാര്യത്തിൽ ഞാൻ പുറകോട്ടാണ്. ഇങ്ങനെ മരുന്നും കാര്യങ്ങളൊക്കെ കഴിച്ച് കഴിച്ചിട്ട് ഫുഡൊന്നും വലിയ ഇതില്ല കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് വാക്കുട്ടി എവിടെ നോക്കാം.
മല്ലിയല. ആ, ഞാൻ വിചാരിച്ചു മല്ലിയിലയ്ക്ക് പകരം കറിവേപ്പില എടുത്തത്.
JK, just kidding.
ആ.